ഹായ് ഫ്രണ്ട്സ്, ന്യൂ വിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ശ്രീ ഒ ചന്തുമേനോൻ്റെ ലക്ഷണമൊത്ത ആദ്യ നോവൽ, ആദ്യ മലയാള നോവൽ എന്ന പേരൊക്കെ നേടിയിട്ടുള്ള ഒരു സുന്ദരമായ നോവലാണ് ഇന്ദുലേഖ എന്ന് പറയുന്നത്. ആ നോവൽ വായിക്കുന്ന എല്ലാവർക്കും ഒട്ടേറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കഥാമുഹൂർത്തങ്ങളുള്ള നല്ലൊരു രസകരമായ നോവലാണ് ഇന്ദുലേഖ എന്ന് പറയുന്നത്. ഒരു ഫീൽ ഗുഡ് നോവലാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഒരു ആസ്വാദനം, ഇന്ദുലേഖയുടെ ആസ്വാദനം നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ കാർഡിൽ കൊടുക്കാം, ആ വീഡിയോ നിങ്ങൾ കാണുക എല്ലാവരും. എന്നിട്ട് ഈ വീഡിയോയിലേക്ക് വരിക. ഇന്ദുലേഖ എന്ന നോവൽ വായിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഉണ്ടാവുന്ന ഒരു ചോദ്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ചോദ്യത്തെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്ത് ചോദ്യമാണ് ഇന്ദുലേഖ എന്ന നോവൽ വായിക്കുമ്പോൾ ഓരോ പ്രേക്ഷകൻ്റെയും മനസ്സിലേക്ക് വരുന്നത് എന്നത്? അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയവരാണ് മാധവനും ഇന്ദുലേഖയും. അവർ പ്രണയത്തിലാവുകയാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളാൽ തൻ്റെ കൊച്ചുമകളെ പഞ്ചുമേനോൻ എന്ന മുൻകോപിയായിട്ടുള്ള ആള് മാധവന് വിവാഹം കഴിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്പൂതിരിയുമായിട്ട് അവളുടെ സംബന്ധം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ് സൂര്യ നമ്പൂതിരിപ്പാട്. പക്ഷേ ഇന്ദുലേഖ അതിനെ എതിർക്കുന്നുണ്ട്. ഇന്ദുലേഖ തൻ്റെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് അറിവുള്ളവളാണ്, അങ്ങനെ ബോധ്യമുള്ളവളാണ്. അവൾക്ക് തൻ്റെ അഭിപ്രായം പറയാൻ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള അത്രയും ഉറച്ച മനസ്സുള്ള ഇന്ദുലേഖ സൂര്യ നമ്പൂതിരിപ്പാടിനെ വിവാഹം സംബന്ധം ചെയ്യാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. മറ്റൊരു പെൺകുട്ടിയെ, കല്യാണിക്കുട്ടി എന്നു പേരുള്ള മറ്റൊരു പെൺകുട്ടിയെയാണ് അവിടെ നിന്നും കൊണ്ടുപോകുന്നത്. എന്നാൽ താൻ കൊണ്ടുപോകുന്നത് ഇന്ദുലേഖയെ തന്നെയാണ് എന്നവിടെ പറഞ്ഞ് പാട്ടാക്കിയിട്ടാണ് അദ്ദേഹം, നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാട്, ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനുശേഷം ഈ കാര്യം അറിയുന്ന മാധവൻ ഇങ്ങനെ ഇന്ദുലേഖയാണ്, ഇന്ദുലേഖയെ സംബന്ധം ചെയ്ത് കൊണ്ടുപോയി സൂര്യ നമ്പൂതിരിപ്പാട് എന്ന് ആ നാട്ടാകെ നാട്ടിലാകെ പരക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വാർത്ത അറിയുന്ന നമ്മുടെ മാധവൻ അതിയായിട്ടുള്ള വിഷമം ഉണ്ടായിട്ട് വേദനയുണ്ടായിട്ട് മാധവൻ എന്ത് ചെയ്യാണ്? മാധവൻ രാജ്യസഞ്ചാരം നടത്താൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നാടൊക്കെ വിട്ട് പോകുന്ന മാധവൻ കൽക്കട്ടയിലേക്കാണ് പെട്ടെന്ന് തന്നെ പോകുന്നത്. അവിടെ നിന്നും അവൻ അറിയുകയാണ്, പെട്ടെന്ന് തന്നെ തൻ്റെ നാട്ടിലെത്തുമ്പോൾ പെട്ടെന്ന് അവൻ അറിയുകയാണ്, മാധവൻ അറിയുകയാണ് ഇന്ദുലേഖയെ സൂര്യ നമ്പൂതിരിപ്പാട് സംബന്ധം ചെയ്തുകൊണ്ട് പോയി എന്ന്. അപ്പൊ ഇങ്ങനെ അറിയുന്ന മാധവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയാണ്. ഇന്ദുലേഖ പോയി എന്നുള്ള വേദന മനസ്സിലാക്കി വിഷമം വന്നിട്ട് പെട്ടെന്ന് തന്നെ പോവുകയാണ്. ഇവിടെയാണ് ഇന്ദുലേഖ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്. ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ദുലേഖ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞതുപോലെ തന്നെ മാധവനും നല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള, നല്ല പരിജ്ഞാനമുള്ള, ലോകവിവരമുള്ള, അറിവുള്ള ഒരാളാണ്.
അത്രയും അറിവുള്ള മാധവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ ഇന്ദുലേഖയെ കൊണ്ടുപോയി എന്ന് പറയുന്നത് കേട്ടതും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നത്? എന്തുകൊണ്ടാണ് മാധവൻ തൻ്റെ വീട് വരെ ഒന്ന് പോയി നോക്കുകയോ അവിടെ പോയിട്ട് എന്താണ് കാര്യങ്ങൾ അച്ഛനെയൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് എങ്ങനെയാണ് ഇന്ദുലേഖയെ കൊണ്ടുപോയിട്ടുണ്ടോ, എന്താണ് സത്യമാണോ ഈ കേട്ടതൊക്കെ എന്നൊന്ന് അന്വേഷിക്കുകയോ ഇന്ദുലേഖയെ ഒന്ന് കാണാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. പെട്ടെന്ന് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ശരിയാണോ, കൊണ്ടുപോയോ, അല്ലെങ്കിൽ അവിടെ ഉണ്ടോ, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് കൊണ്ടുപോയത്, ഇതിനെപ്പറ്റി നേരിട്ട് വ്യക്തമായ വിവരങ്ങളൊന്നും അന്വേഷിച്ച് ഉറപ്പുവരുത്താൻ മാധവൻ ഇത്രയും അറിവുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയവരൊക്കെ ഉയർന്നവരാണ് എന്ന് കാണിക്കുന്ന നോവലാണ്. പക്ഷേ ഇത്രയും അറിവുള്ള മാധവൻ എന്തുകൊണ്ടാണ് തൻ്റെ വീട് വരെ പോയിട്ട് അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയാൻ ശ്രമിക്കാതിരുന്നത്? ഇതാണ് ഇന്ദുലേഖ നമ്മളിലേക്ക് ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള സംശയങ്ങൾ ഇന്ദുലേഖയെ പറ്റി ഉണ്ടായിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് ഈ വീഡിയോയുടെ താഴെ പറയുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിനി വീണ്ടും വരും. Thank you.